ഈശോ മിശിഹായ്ക്ക് സ്തുതി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗമായി സഭ നമുക്ക് നൽകുക. നിർഭയം സാക്ഷ്യം നൽകുക എന്നതാണ് ഇന്നത്തെ വചനഭാഗത്തിന് നൽകപ്പെട്ടിരിക്കുന്ന തലക്കെട്ട്. നാം എല്ലാവരും സുവിശേഷം പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്ന് നമുക്കാർക്കും സംശയമില്ല. പക്ഷേ നമ്മിൽ എത്ര പേർ ആത്മാർത്ഥമായി ആ കടമ നിറവേറ്റുന്നുണ്ട്? ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ഈശോ നമ്മോട് പറയുന്നു, നിന്റെ തലയിലെ ഓരോ തലമുടി ഇഴയും എണ്ണപ്പെട്ടിരിക്കുന്നു, അതിനാൽ ഭയപ്പെടേണ്ട. നമ്മളെ കാത്തുപരിപാലിക്കുന്ന ഈശോ ഒരു പരിചയായും ശക്തിയായും നമ്മുടെ കൂടെയുണ്ട്. അവിടുന്ന് നമ്മെ കാത്തുകൊള്ളും എന്ന വസ്തുത നമ്മുടെ ഹൃദയങ്ങളിലും മനസ്സുകളിലും ആഴത്തിൽ ഗ്രഹിക്കാം. ഒരുപക്ഷെ വാക്കുകൾ കൊണ്ട് ദൈവത്തെക്കുറിച്ച് പറയുവാൻ നമ്മൾക്ക് കഴിവില്ലായിരിക്കാം. ഒരുപക്ഷെ നന്നായി എഴുതുവാനുള്ള കഴിവ് നമുക്കില്ലായിരിക്കാം. പക്ഷേ സുവിശേഷാധിഷ്ഠിതമായ ഒരു ജീവിതം ഒരു സുവിശേഷ പ്രഘോഷണമാണ്. ഒരുപക്ഷെ മറ്റുള്ളവർ അറിയുകയോ കാണുകയോ ചെയ്യുന്ന ഏക സുവിശേഷം ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ പ്രവർത്തികളാണ്. പ്രാർത്ഥന. ദൈവമേ, അങ്ങയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയണം അല്ലെങ്കിൽ അറിയിക്കണം എന്ന് പലപ്പോഴും ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എൻ്റെ ഭയം എന്നെ പുറകോട്ട് വലിക്കുന്നു. എന്നെ ശക്തിപ്പെടുത്തണമേ. ആമേൻ.